കഥ സഖി ഭാഗം 29. നന്ദാ! വലിഞ്ഞു മുറുകിയ മുഖത്തോടെ കൈവരിയിൽ പിടുത്തമിട്ട് നിന്ന ദേവൻ ഗായുവിന്റെ വിളിയിൽ മനസ്സില്ലാ മനസ്സോടെ തലചെരിച്ചൊന്ന് നോക്കി. അപ്പോൾ കണ്ടു വാതിൽപ്പടിയിൽ നിന്ന് മൂവരെയും സംശയത്തോടെ നോക്കുന്നവളെ. അവളുടെ ആ വിളിയിൽ തിരിഞ്ഞു കൈവരിയിൽ തന്നെ ചാരി നിന്നവൻ കൈകൾ മാറിൽ പിണച്ചുകൊണ്ട് വാതിൽപ്പടിയിൽ നിൽക്കുന്നവളെ കണ്ട് നന്ദനൊന്ന് പുഞ്ചിരിച്ചു. പക്ഷെ അവളെ കണ്ട മാത്രയിൽ തന്നെ ഇരുപുരികവും ചുളിച്ചുകൊണ്ട് ജോ അവൾക്ക് പുറകിലേക്ക് ചാഞ്ഞും ചെരിഞ്ഞും നോക്കാൻ തുടങ്ങി. ജോയുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായ ഗായു അവനെ ഒന്ന് ദഹിപ്പിക്കും വിധം കടുപ്പിച്ചൊന്ന് നോക്കിക്കൊണ്ട് അവർക്കടുത്തേക്ക് നടന്നു. ജോ! അവന്റെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലാക്കിയ നന്ദൻ ശബ്ദം താഴ്ത്തി പയ്യെ, എന്നാൽ കുറച്ച് കടുപ്പത്തിൽ അവന് കേൾക്കാൻ മാത്രം പാകത്തിൽ വിളിച്ചതും, വാലുപോലെ എപ്പോഴും കാണും, തനിച്ചൊന്ന് കാണാൻ പോലും കിട്ടില്ല, അതാ. ശബ്ദം താഴ്ത്തിക്കൊണ്ട് കടുപ്പിച്ചുള്ള നന്ദന്റെ വിളി മനസ്സിലാക്കിയ ജോ അവളിൽ നിന്നും നോട്ടം മാറ്റി ദേഷ്യത്തോടെ പറഞ്ഞു. ഈയിടെയായി എപ്പോ നോക്കിയാലും ഗായുവിനൊപ്പം ഉണ്ണി കാണും. തനിച്ചൊന്ന് മിണ്ടാൻ പോയിട്ട് ഒന്ന് കാണാൻ പോലും ചില സമയങ്ങൾ അവളെ കിട്ടാറില്ല. അതിന്റെ ദേഷ്യത്തിലാണ് ജോ അങ്ങനെ പറഞ്ഞത്. ജോയുടെ ദേഷ്യത്തോടെയുള്ള പരിഭവം പറച്ചിൽ കേട്ട ഗായു അവനരികിലേക്ക് ചെന്ന് അവനടുത്തായിരുന്നു അവന്റെ ചുമലിലേക്ക് തലചായ്ച്ചു. ആ കാഴ്ച കണ്ട നന്ദന്റെയും ദേവന്റെയും ചുണ്ടിൽ ഒരു ചെറുപുഞ്ചിരി വിടർന്നു. അത് നിമിഷ നേരത്തേക്ക് മാത്രമായിരുന്നു എന്ന് മാത്രം. നിങ്ങൾ എന്നിൽ നിന്നും എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടോ ജോ? തോളിൽ തലചായ്ച്ച് കിടന്നവൾ എങ്ങോട്ടെന്നില്ലാതെ നോട്ടമേതും കൊണ്ട് ചോദിച്ചു. അവളുടെ ആ ചോദ്യത്തിൽ ഒരുപോലെ ഞെട്ടിയവർ പരസ്പരം നോക്കി. പിന്നെ ആ നോട്ടം അവളിലേക്ക് ചെന്നെത്തി നിന്നു. അതെന്താ ഗായു ഇപ്പോ ഇങ്ങനെയൊരു ചോദ്യം? ഉള്ളിലെ സംശയം മറച്ചും കൊണ്ട് നന്ദൻ അവളെ നോക്കി ചോദിച്ചു. സ്വന്തമെന്ന് കരുതുന്നത് കൊണ്ടല്ലേ ശല്യപ്പെടുത്തുന്നത്? അതിങ്ങനെ റിയാക്ട് ചെയ്യാനോ നന്ദ? വലം കൈ ജോയുടെ ഇടം കൈകളിലൂടെ ഇട്ട് അവന്റെ കയ്യിൽ ചേർത്ത് പിടിച്ച് വിരലുകൾ ഓരോന്ന് പതിയെ ഞൊട്ടയിട്ടും കൊണ്ടവൾ ചോദിച്ചു. കാര്യം മനസ്സിലാകാതിരുന്ന നന്ദൻ നെറ്റി ചുളിച്ചും കൊണ്ട് അവളെ നോക്കി. ജോയും തലചെരിച്ചൊന്ന് അവളെ നോക്കി. എന്നാൽ അവളുടെ വാക്കുകൾ കേട്ട ദേവനു കാര്യം മനസ്സിലായതും അവളെയൊന്ന് നോക്കി അവൻ പുഞ്ചിരിച്ചു അവൾ കാണാതെ. ആമി, കുറച്ചു കുറവൊന്നു കുറുമ്പും കുസൃതിയും പിന്നെ സ്നേഹിക്കാൻ അറിയുന്നൊരു നല്ല മനസ്സും ഇങ്ങോട്ട് കിട്ടുന്നത് അങ്ങോട്ട് കൊടുത്തുകൂടെ? അതിലിത്ര പിശുക്ക് കാണിക്കുന്നത് എന്തിനാ? തോളിൽ നിന്നും തലയുയർത്തിക്കൊണ്ടവൾ നന്ദനെ നോക്കി പറഞ്ഞു. കളിയോടെയുള്ള അവളുടെ വർത്തമാനം കേൾക്കെ കടുപ്പിച്ചൊന്നവളെ നോക്കിക്കൊണ്ട് നന്ദൻ ഇരുന്നിടത്തു നിന്നും എഴുന്നേൽക്കാൻ തുടങ്ങിയത്. നന്ദ! പെട്ടെന്ന് ജോയുടെ കയ്യിൽ നിന്നും പിടി അയച്ചും കൊണ്ടവൾ നന്ദനരികിലേക്ക് നീങ്ങിയിരുന്നു. അവന്റെ കയ്യിൽ പിടുത്തമിട്ടു. ചുമ്മാ ദേഷ്യം പിടിപ്പിക്കാതെ വിടുകയോ, അവളുടെ കൈ അടർത്തി മാറ്റാൻ ശ്രമിച്ചും കൊണ്ട് നന്ദൻ പറഞ്ഞു.
പിണങ്ങുമ്പോൾ നന്ദനെ കാണാൻ നല്ല ഭംഗിയല്ലേ ജോ? നന്ദന്റെ മുഖം പിടിച്ച് തനിക്ക് നേരെ തിരിച്ചുകൊണ്ടവൾ ഒളിക്കണ്ണാലെ ജോയെ നോക്കി ചോദിച്ചു. പിണങ്ങുമ്പോൾ മാത്രമല്ല, അല്ലാത്തപ്പോഴും എന്റെ നന്ദൻ ചുന്ദരൻ അല്ലേ ദേവാ? താടിത്തുമ്പിൽ പിടിച്ചു കൊഞ്ചിച്ചു പറഞ്ഞുകൊണ്ട് ജോ നന്ദന്റെ മറുവശത്തായി ഇരുന്നു. അതുകൂടിയായതും നന്ദന് ദേഷ്യം കൂടി വന്നു. വെറുതെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കാതെ എഴുന്നേറ്റ് പോകുന്നുണ്ടോ രണ്ടും? ഇവിടെ ഇരിക്കുന്നവളുടെ വട്ട് ഇങ്ങോട്ട് നിങ്ങൾക്കും പകർന്നു. ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ടവൻ രണ്ടുപേരെയും തള്ളിമാറ്റിക്കൊണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റു. ആ, അവിടെ ഇരി നന്ദ. ഇരുന്നിടത്തുനിന്നും എഴുന്നേറ്റ് മുന്നോട്ട് പോകാനൊരുങ്ങിയ നന്ദനെ തിരികെ അവിടെ പിടിച്ചിരുത്തിക്കൊണ്ട് ജോയും ഗായും നേരെ ഒരേ സ്വരത്തിൽ പറഞ്ഞു. രണ്ടിനെയും കടുപ്പിച്ചൊന്ന് നോക്കിയവർ തിരികെ അവിടെ തന്നെ ഇരിപ്പുറപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അർഹതയുള്ളത് ആഗ്രഹിക്കാവൂ ഗായു, അല്ലെങ്കിൽ അത് ദൈവത്തെ നിന്ദിക്കുന്നതിന് സമമായി പോകും. കുന്നോളം മോഹങ്ങൾ നൽകി ഒടുവിൽ കിട്ടില്ലെന്നറിയുമ്പോൾ ഉണ്ടാകുന്ന വേദനയേക്കാൾ നല്ലതല്ലേ നമ്മളായിട്ട് ആർക്കും ഒരു മോഹങ്ങൾ നൽകാതിരിക്കുന്നത്? അർഹതയില്ലാത്തത് ആർക്കാ നന്ദ? നിനക്കോ അതോ പൂമംഗലത്ത് കാര്യസ്ഥന്റെ മകളായി ജനിച്ചുപോയ ആമിക്കോ? നന്ദന്റെ ചോദ്യത്തിന് മറുചോദ്യം ചോദിച്ചുകൊണ്ട് ദേവനരികിലേക്ക് ചെന്നു നിന്നു. ദേവാ, ഞാൻ അത് നിനക്ക്. ആഹാ, നിനക്കിപ്പോ വിക്കും തുടങ്ങിയോ നന്ദ? വാക്കുകൾ കൂട്ടിപ്പെരുക്കിക്കൊണ്ട് പറയാൻ പ്രയാസപ്പെടുന്നവനെ നോക്കി ചിരിച്ചുകൊണ്ട് ജോ ചോദിച്ചു. ജോ അത് പറഞ്ഞതും ദേവൻ ജോയെ കൂർപ്പിച്ചൊന്ന് നോക്കി. അത് കണ്ടതും പല്ല് മുഴുവൻ വെളിയിൽ കാണത്തക്ക വിധം നന്നായൊന്ന് ഇളിച്ചു കാണിച്ചവൻ നന്ദനരികിൽ നിന്ന് എഴുന്നേറ്റ് ഗായുവിന്റെ അരികിലായി ചെന്നിരുന്നു. വെറുതെ എന്തിനാ ദേവന്റെ കൈക്ക് പണിയുണ്ടാക്കുന്നത്? ആരും ആരിൽ നിന്നും ഒന്നും മറയ്ക്കുന്നില്ല. എല്ലാം വെറും തോന്നലുകൾ മാത്രം. അടുത്തിരിക്കുന്നവളെ നോക്കാതെ അവൾക്കുള്ള മറുപടി പോലെ ദേവൻ പറഞ്ഞു. പിന്നെന്താ ആമിയും നച്ചും മാറി മാറി ഫോൺ വിളിച്ചിട്ട് നിങ്ങൾ രണ്ടാളും എടുക്കാത്തത്? ക്ഷേത്രത്തിൽ വെച്ച് ജോ നന്ദനോട് എന്താ പറഞ്ഞത്? ഞാൻ അറിയാൻ പാടില്ല എന്ത് രഹസ്യമാ നിങ്ങൾക്കിടയിൽ? കുറച്ചു ദിവസമായി ഇവനെ ഞാൻ ശ്രദ്ധിക്കുന്നു. എന്തോ ഒരു കള്ളലക്ഷണം ഇവനുണ്ട്. ദേവനോടായി പറയുന്ന കൂട്ടത്തിൽ അടുത്തിരിക്കുന്നവനെ ഒന്നിരുത്തി നോക്കിയിട്ട് അവൾ പറഞ്ഞു. അത് മാത്രമല്ല, വന്നപ്പോൾ മുതൽ നിങ്ങൾ ശ്രദ്ധിക്കുകയാണ്, എന്തേലും ചോദിച്ചാൽ അങ്ങും ഇങ്ങും തൊടാതെയുള്ള ഒരു സംസാരവും. ഇതിൽ നിന്നൊക്കെ എന്താ ഞാൻ മനസ്സിലാക്കേണ്ടത്? പറ ദേവ. എന്റെ ഗായു, നീ ചുമ്മാ എഴുതാപ്പുറമൊന്നും വായിക്കാൻ നിൽക്കണ്ട. ഞങ്ങൾക്കിടയിൽ ഒരു പ്രശ്നവുമില്ല. നിന്നിൽ നിന്നും മറക്കാനും മാത്രം ഒരു പ്രശ്നവുമില്ല. പിന്നെ ആമിയും നച്ചും ഫോൺ വിളിച്ചിട്ട് എടുക്കാത്തത് ആണ് നിന്റെ പ്രശ്നമെങ്കിൽ എന്റെ ഫോൺ റൂമിലാണ്. ഗായുവിനെ സമാധാനിപ്പിക്കാനെന്നോണം ദേവൻ പറഞ്ഞു. എന്റെയും ദേവന്റെ വാക്കിൽ ഏറ്റുപിടിച്ചെന്നോണം നന്ദനും പറഞ്ഞു. ആമിയുടെ നിരന്തരമായ വിളി കാരണം ശല്യം സഹിക്കാൻ വയ്യാതെ നന്ദൻ ഫോൺ ഓഫ് ചെയ്ത് കയ്യിൽ ഗായു കാണാതെ മറച്ചു പിടിച്ചുകൊണ്ടാണ് അവനത് പറഞ്ഞത്. അത് മനസ്സിലായെന്നോണം ദേവൻ നന്ദനെയൊന്ന് ചൂഴ്ന്നു നോക്കിയതും കണ്ണുകൾ കൊണ്ടവൻ ആംഗ്യം കാണിച്ചുകൊണ്ടവൻ തല ചെറുതായൊന്ന് അനക്കി. അല്ല, അപ്പോ കുറച്ചു മുന്നേ ഞാൻ ഇവന്റെ കയ്യിൽ ഞാൻ കൈവിരലിലെ നഖം കടിച്ചുകൊണ്ട് എന്തോ പറയാനായി ജോ പിന്തിരിഞ്ഞതും ദേവന്റെ കണ്ണുരുട്ടലിൽ പറയാൻ വന്നതെല്ലാം പാടെ വിഴുങ്ങിയാണ്. തോന്നലാ, വെറും തോന്നൽ, എന്റെ മാത്രം തോന്നൽ അല്ല. പിന്നെ ഈ ജോയോടാണ് കളി. സ്വയം തലക്കിട്ടൊന്ന് കൊട്ടിക്കൊണ്ട് എന്തൊക്കെയോ കിടന്ന് പുലമ്പുന്നവനെ കണ്ട് ഗായു അതിശയത്തോടെ നോക്കി. എന്റെ ഗായു, ഈ തലയ്ക്ക് വെളിയില്ലാത്തൻ ഇങ്ങനെ ഇരുന്ന് ഓരോന്ന് പറയും. അത് കേട്ടോണ്ടിരിക്കാതെ നീ പോയി കിടക്കാൻ നോക്കിക്കേ. വിഷയം മാറ്റാനെന്നോണം നന്ദൻ തനിക്കടുത്തിരിക്കുന്നവളെ നോക്കി പറഞ്ഞു. തലക്ക് വെളിവില്ലാത്തത് നിന്റേതേ, എനിക്കെന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. മിണ്ടാതിരിക്കുന്തോറും രണ്ടും കൂടി എന്റെ തലയിൽ കയറാൻ നോക്കുന്നു. ഇനി ഞാൻ മിണ്ടുന്നില്ല, പോരെ? പറഞ്ഞുകൊണ്ട് ഒരു കൈ കൊണ്ട് വാ പൊത്തി കാണിച്ചുകൊണ്ട് ജോ തിരിഞ്ഞിരുന്നു. ജോ, നന്ദ. ഇരുവരുടെയും സംസാരത്തിന് തടയിടാനെന്നോണം ശ്വാസനത്തോടെ ഗായു വിളിച്ചു. ആ വിളി മനസ്സിലാക്കിയ ഇരുവരും പരസ്പരം മുഖത്തോട് മുഖം നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൾക്കരികിലേക്ക് നീങ്ങിച്ചെന്നു. ഇരുവശത്തിനുമായി അവളെ ചേർത്ത് പിടിച്ചു. ആ നിമിഷത്തിൽ അവളും ആഗ്രഹിച്ചത് അതുതന്നെയായിരുന്നു. നാളുകൾക്ക് ശേഷമുള്ള ചേർത്ത് പിടിക്കൽ. അവളുടെ ഉള്ളും നിറഞ്ഞു. തന്നോടുള്ള സ്നേഹവും കരുതലുമെല്ലാം ആ ചേർത്ത് പിടിക്കലിൽ അവൾക്ക് അനുഭവിക്കാൻ സാധിച്ചു. പക്ഷെ എന്തുകൊണ്ടും അവളുടെ മനസ്സ് സന്തോഷിച്ചില്ല. കാരണം മറ്റൊന്നുമല്ല, പഴയ പോലെ കളിയും ചിരിയും വഴക്കുകൂടലുമായി അവൾക്കിടയിലേക്ക് കടന്നു ചെല്ലാൻ കഴിയാത്ത വിധം താൻ അകലുകയാണെന്നറിഞ്ഞാൽ ആ നിമിഷം ഓർക്കാൻ പോലും കഴിയുന്നില്ല. പക്ഷേ അത് ചെയ്തേ പറ്റൂ. ദേവന്റെ ജീവിതത്തിൽ എന്ന പോലെ നന്ദന്റെ ജീവിതത്തിൽ താൻ വീണ്ടും ഒരധികപ്പറ്റായാൽ വേണ്ട, എല്ലാം തീരുമാനിച്ചുറപ്പിച്ചതുപോലെ നടക്കണം. നാളെ ഒരു ദിനം തന്റെ മുന്നിൽ നിർണായകമാണ്. ദേവനും നന്ദനും തിരികെ പോകുമ്പോൾ അവരുടെ കൂടെ ജോയും ഉണ്ടായിരിക്കണം. ഇനിയൊരു തിരിച്ചുവരവ് അത് ഗായുവിന്റെ ജീവിതത്തിലേക്ക് എന്നല്ല, ഈ മൂന്ന് സൗഹൃദത്തിനുകളിലേക്കും വേണ്ട. അവൾക്ക് ഒരു ജീവിതമുണ്ട്. ദേവന് നെച്ചുകൂട്ടായി തിരിക്കുമ്പോൾ നന്ദന് കൂട്ടായി ആമിയെ ചേർത്ത് നിർത്താൻ ജോയും അതുപോലെ ഒരു തുണ വേണം എന്ന് തന്റെ ഒപ്പം ഇങ്ങനെ വേണ്ട. അവരവരുടെ ലോകത്തേക്ക് ജീവിക്കാൻ വിടണം. അതിന് താൻ അവരിൽ നിന്നും എന്നേക്കുമായി ഒഴിഞ്ഞു മാറണം. മാറിയേ പറ്റൂ. അതിനി എന്തിന്റെ പേരിൽ ആയാൽ പോലും. തന്നെ ചേർത്ത് പിടിച്ച കൈകളുടെ സംരക്ഷണം, മനസ്സുകളുടെ സ്നേഹവുമെല്ലാം എന്നേക്കുമായി ഉപേക്ഷിച്ചു മനസ്സിലെടുത്ത തീരുമാനം നടപ്പിലാക്കുമെന്ന ദൃഢനിശ്ചയത്തോടെ അവൾ അവർക്കരികിലേക്ക് ചേർന്നിരുന്നു. അവരുടെ സന്തോഷത്തിനു വേണ്ടി അവൾ അവർക്കൊപ്പം കൂടി. നന്ദന്റെയും ജോയുടെയും അരികിൽ ചേർന്നിരിക്കുന്നവരുടെ മുഖത്ത് പ്രകടമാകുന്ന ഓരോ ഭാവവ്യത്യാസങ്ങളും ബാൽക്കണിയുടെ കൈവരിയിൽ ചാരിനിന്നുകൊണ്ട് വീക്ഷിക്കുകയാണ് ദേവൻ. എന്തോ ഒന്ന് അവളെ അലട്ടുണ്ടെന്ന് മുഖത്ത് പ്രകടമാകുന്ന ഭാവത്തിൽ നിന്ന് അവന് മനസ്സിലായി. എന്നാലതൊന്നും മനസ്സിലാവാത്ത രീതിയിൽ അവൻ അവരെ തന്നെ നോക്കി നിന്നു. അവരുടെ കളിചിരികൾ, തമാശകൾ, സംഭാഷണങ്ങൾ, വഴക്കുകൾ, അങ്ങനെ എന്തെല്ലാമോ കുറച്ചു നേരത്തേക്കെങ്കിലും ആ കാഴ്ച അവന്റെ ഉള്ളിൽ സംഘർഷത്തെ തെല്ലൊന്ന് ശമിപ്പിക്കാനിടയായി. പിന്നെയും നീണ്ടുപോകുന്ന അവരുടെ കളിതമാശകൾക്ക് തടയിട്ടും കൊണ്ട് ദേവൻ ശബ്ദമെവിടെ ഉയർത്തുന്നു. എല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് നിദ്രയെ പുൽകാനായി അവർ അവിടെ നിന്ന് എഴുന്നേറ്റ് മുറിയിലേക്ക് നടന്നു. ഇനി വരാൻ.